Praise the Lord. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം, സ്വാഗതം. ഈ പ്രഭാതയാമത്തിൽ ദൈവിക ചിന്തകളാൽ നമ്മുടെ ഹൃദയം നിറയ്ക്കുവാൻ ദൈവം തന്ന അസുലഭ സമയത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ഈ സാവകാശം ദൈവം നമുക്ക് നൽകിയതോർത്ത് ദൈവത്തിനെല്ലാം മഹത്വവും അർപ്പിക്കുന്നു. കരുണയോടെ നമ്മളെ കാത്ത ദൈവത്തിന്റെ കൃപകളെ ഓർത്ത് രാത്രിയുടെ യാമങ്ങൾ സുഖത്തോടെ കിടത്തിയുറക്കി സന്തോഷത്തോടെ പുതിയൊരു പകൽക്കാലം കാണുവാൻ കർത്താവ് ചെയ്ത കൃപകളെ ഓർത്ത് നമുക്ക് വീണ്ടും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരാം. ഒരു വേദഭാഗം വായിക്കുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം അതിന്റെ 16 മുതൽ 24 വരെയുള്ള വേദഭാഗങ്ങൾ ഞാൻ വായിക്കുന്നു. അവരുടെ ഫലങ്ങളാൽ നിങ്ങൾക്കവരെ തിരിച്ചറിയാം. മുള്ളുകളിൽ നിന്ന് മുന്തിരിപ്പഴവും ഞെരിഞ്ഞിലുകളിൽ നിന്ന് അത്തിപ്പഴവും പറിക്കുമാറുണ്ടോ? നല്ല വൃക്ഷമൊക്കെയും നല്ല ഫലം കായ്ക്കുന്നു, ആകാത്ത വൃക്ഷമോ ആകാത്ത ഫലം കായ്ക്കുന്നു. നല്ല വൃക്ഷത്തിന് ആകാത്ത ഫലവും ആകാത്ത വൃക്ഷത്തിന് നല്ല ഫലവും കായ്പാൻ കഴിയുകയില്ല. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമൊക്കെയും വെട്ടി തീയിലിടുന്നു. ആകയാൽ അവരുടെ ഫലത്താൽ നിങ്ങൾ അവരെ തിരിച്ചറിയും. എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവർത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. അന്ന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവീനെന്ന് തീർത്തു പറയും. ആകയാൽ എന്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധികളിലൊന്ന് അമിതമായ ലഹരി വസ്തുക്കളുടെ ഉപയോഗമാണ്. വർദ്ധിച്ചു വരുന്ന ഈ പ്രവണതയെ ഗൗരവമായി കാണുവാൻ നമുക്ക് കഴിയണം. ഇന്ന് ധ്യാനത്തിനായി വേർതിരിക്കപ്പെട്ട വേദഭാഗത്ത് മനസാക്ഷിയോടും നിശ്ചയദാർഢ്യത്തോടും നീതിബോധത്തോടും ദൈവിക ശുശ്രൂഷ ഏറ്റെടുക്കുന്നവർ കള്ളപ്രവാചകന്മാരായി മാറുന്നു എന്ന സൂചന നമുക്ക് ലഭിക്കുന്നുണ്ട്. അവർ തങ്ങളെ വിശ്വസിക്കുന്നവരെ വഞ്ചിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ജാഗ്രതയുള്ളവരാകുവിൻ, ജീർണത സംഭവിക്കുന്ന ലോകത്തിൽ തിരിച്ചറിവുള്ളവരാകണം എന്നതാണ് ഈ ഭാഗത്തെ മുഖ്യ സന്ദേശം. ഏതെല്ലാം മേഖലകളിലാണ് നാം തിരിച്ചറിവുള്ളവരാകേണ്ടത് എന്ന് നമുക്ക് അല്പമായി ചിന്തിക്കാം. ഒന്നാമതായി തെറ്റിദ്ധരിപ്പിക്കലുകൾ തിരിച്ചറിയുന്നവരാകണം. 16ഉം 17ഉം വാക്യങ്ങൾ അതിന് ഉപോത്ബലകമായി നമുക്ക് വായിക്കാൻ കഴിയും. തങ്ങൾ പ്രവാചകന്മാരെന്ന വ്യാജേന മറ്റുള്ള സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്നവർക്കാണ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ കൂടുതൽ അവസരങ്ങൾ ലഭ്യമാകുക. തങ്ങളല്ലാത്തതാണെന്ന് വരുത്തി തീർത്ത് മറ്റുള്ളവരെ വഞ്ചിക്കുന്നവർ ഇന്ന് സമൂഹത്തിൽ ധാരാളമുണ്ട്. മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഏതു വേഷവും ധരിക്കാൻ അവർക്ക് മടിയില്ല. അവർ ആടുകളുടെ വേഷം ധരിച്ചെത്തുന്ന ചെന്നായ്ക്കളാണ്. ലഹരിക്ക് അടിമപ്പെട്ടവർ ഈ ഗണത്തിൽ പെടുന്നവരാണ്. 1000 പ്രാവശ്യം മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ചാണ് തങ്ങളുടെ ലഹരിയുടെ ആസക്തി ഉള്ള ജീവിതം അവർ തുടരുന്നത്. അവർ തങ്ങളുടെ തനിമ പ്രകടിപ്പിക്കാൻ കെൽപ്പില്ലാത്തവരായി മാറുന്നു. അവർക്ക് അറിഞ്ഞും അറിയാതെയും അനേകരെ വഞ്ചിക്കേണ്ടതായി വരുന്നു. സമൂഹം ഇപ്രകാരമുള്ളവരെ തിരിച്ചറിയണം. അവരെ യാഥാർത്ഥ്യത്തിന്റെ ലോകത്തിലേക്ക് കൈപിടിച്ച് നടത്തണം. രണ്ടാമതായി ഫലം തിരിച്ചറിയുന്നവരാകണം. 17 മുതൽ 20 വരെയുള്ള വാക്യ ശകലങ്ങൾ അതാണ് നമ്മളോട് പറയുന്നത്. ക്രിസ്തു പറയുന്നു, ഓരോ വൃക്ഷത്തിനും അതിൻ്റെതായ ഫലമുണ്ട്. അതിൻ്റെതല്ലാത്ത ഫലം പുറപ്പെടുവിക്കുവാൻ അതിന് കഴിയുകയില്ല. ഫലം കൊണ്ട് വൃക്ഷത്തെയും വൃക്ഷം കൊണ്ട് ഫലത്തെയും തിരിച്ചറിയുവാൻ കഴിയണം. നല്ല വൃക്ഷവും ആകാത്ത വൃക്ഷവുമുണ്ട്. നല്ല വൃക്ഷം നല്ല ഫലവും ആകാത്ത വൃക്ഷമോ ആകാത്ത ഫലവും പുറപ്പെടുവിക്കുന്നു. നമ്മൾ നല്ല ഫലം പുറപ്പെടുവിക്കുന്ന വൃക്ഷങ്ങളാകണം. അതാണ് ദൈവത്തിന്റെ ആഗ്രഹം. മദ്യം ഒരു മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നു. മദ്യവും ലഹരി വസ്തുക്കളുടെ ഉപയോഗവും ഒരുവനിൽ നിന്ന് നന്മയുടെ ഫലങ്ങൾ ഇല്ലായ്മ ചെയ്യുകയാണ്. ദീർഘനാൾ നന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കാത്ത പക്ഷം അതിനെ വെട്ടിക്കളയുന്നു. നന്മ പുറപ്പെടുവിക്കേണ്ട നല്ല മരങ്ങളാകേണ്ട മനുഷ്യൻ ലഹരി വസ്തുക്കൾക്ക് അടിമകളായി തിന്മ മരങ്ങളായി മാറുന്ന ദുഃഖകരമായ അവസ്ഥ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിലേക്ക് തിരിഞ്ഞ് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, നന്മ മരങ്ങൾ നഷ്ടമാകുന്ന ഞങ്ങളുടെ സമൂഹത്തിൽ നന്മ വിളയുന്ന മരങ്ങളായി മാറുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് കണ്ണുകൾ അടയ്ക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ മനോഹരമായ പ്രഭാതയാമത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. കർത്താവേ, നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന നന്മ മരങ്ങളായി തീരുവാൻ അടിയങ്ങളെ അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവേ, അവിടുത്തെ നാമത്തെ ഞങ്ങളുടെ ഫലപ്രാപ്തിയിലൂടെ അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, ഓരോ ദിവസവും ജീവിപ്പാൻ ആവശ്യമായ കൃപകൾ ഉയരത്തിൽ നിന്ന് തന്ന് ഞങ്ങളെ ശക്തീകരിച്ച് വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ താഴ്ത്തുന്നു. കൃപ കൂടെ ഇരിക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.